Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാത്രയെല്ലാം കഴിഞ്ഞു വന്ന് വിക്രം ഉറങ്ങാനായിട്ട് കിടക്കുക. അന്നേരം വേദ അടുക്കളയിൽ പോയി ജഗ്ഗില് വെള്ളം എടുക്കുക. ഇത് കണ്ട് കമലൻ ചോദിക്കുന്നുണ്ട്, ഇത് വിക്രമിനാണോ വെള്ളം? ഇത് കേട്ട് വേദ പറയുക, അതെ അമ്മേ, ഞാൻ ഇനി മുതൽ വിക്രമിന്റെ മുറിയിലാ കിടക്കാൻ പോകുന്നേ. അച്ഛമ്മ പറഞ്ഞത് അമ്മ മറന്നോ? ഇത് കേട്ട് കമലൻ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോണുണ്ട്. വിക്രം സുഖമായിട്ട് കിടക്കുക. അപ്പോഴേക്കും വേദ വന്ന് കതകടയ്ക്കുക. ഇത് കണ്ട വിക്രം ചാടി എഴുന്നേക്കുക. എന്നിട്ട് ചോദിക്കുക, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? നീ ഇവിടെ അല്ലല്ലോ കിടക്കുന്നേ? ഇത് കേട്ട് വേദ പറയുക, അതിനെന്താ, എനിക്കിവിടെ കിടക്കാൻ പാടില്ലേ? ഇന്നലെ രാത്രി നമ്മൾ രണ്ടും ഒരുമിച്ചല്ലേ കിടന്നത്, എന്നിട്ടൊന്നും സംഭവിച്ചില്ലല്ലോ, പിന്നെന്താ വിക്രമിന് ഇപ്പൊ ഒരു പേടി? ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ പറയുക, എടി നിനക്ക് ഇവിടെ ഒരു സ്ഥാനം തന്നിട്ടുണ്ടല്ലോ, നീ അവിടെ കിടന്നാ മതി. ലൈറ്റും ഫാനും എല്ലാം ഉണ്ട്, കറണ്ടൊന്നും പോയിട്ടില്ലല്ലോ, എന്തായാലും ഇവിടെ കിടക്കാൻ പറ്റില്ല. ഇത് കേട്ട് വേദ പറയുക, എനിക്കിവിടെ കിടക്കാൻ പറ്റില്ല അല്ലേ? ശരി, ഞാൻ അച്ഛമ്മയെ വിളിക്കാം. ഇത്രയും പറഞ്ഞിട്ട് വേദ അച്ഛമ്മയെ വിളിക്കുക. ഇത് കണ്ട വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ എന്തിനാ ആ മുതുക്കി ഇപ്പം വിളിക്കുന്നേ? ഇത് അച്ഛമ്മ കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് കേട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, ആരാടാ മുട്ടാളാ മുതുക്കി? ഇത് കേട്ട് വിക്രം വേദയെ നോക്കുക. ഇത് കണ്ട് വേദ ചിരിക്കുക. എന്നിട്ട് വേദ അച്ഛമ്മയോട് പറയുന്നുണ്ട്, അയ്യോ അച്ഛമ്മേ, ഇത് വിക്രം അച്ഛമ്മയെ വിളിച്ചതല്ല, നമ്പർ മാറിയതാ. എന്നാ വെക്കട്ടെ അച്ഛമ്മേ, നിങ്ങള് കിടക്കാനായി പോവാ. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്കും വിക്രം വേദയോട് ചോദിക്കുക, നീ എന്തിനാടി ഇപ്പൊ അച്ഛമ്മയെ വിളിച്ചത്? ഞാൻ പറഞ്ഞതെല്ലാം കേട്ടില്ലേ? നീ എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? അപ്പോഴേക്കും വേദ പറയുക, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? നിങ്ങളല്ലേ പറഞ്ഞത് ഇവിടെ കിടക്കാൻ പാടില്ലെന്ന്. അച്ഛമ്മ എന്നോട് പറഞ്ഞത് എന്നും നിങ്ങളുടെ കൂടെ ഒരു മുറി കിടന്നുറങ്ങണോന്ന്. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഇപ്പോൾ അച്ഛമ്മയോട് പറയാൻ പാടില്ലായിരുന്നോ? ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല, കട്ടിലിരിക്കുക. അപ്പോഴേക്കും വേദ വിക്രമിന്റെ ബെഡിൽ കിടന്ന ഒരു ബെഡ്ഷീറ്റ് എടുത്ത് തറയിലോട്ട് വിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ നോക്കണ്ട, നിങ്ങൾ സുഖമായിട്ട് ഉറങ്ങിക്കോ. ഇവിടെ കിടന്നാൽ ഉറക്കം കിട്ടാത്തത് എനിക്കാ. നിങ്ങളെ കൂർക്കം വിളി കേട്ടാ ഞാനല്ല ആരും ഉറങ്ങൂല. ഇത്രയും പറഞ്ഞിട്ട് വേദ കിടക്കാനായിട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇത് കണ്ട വേദ വിക്രമിനോട് പറയുക, എന്തിനാ എന്നെ നോക്കിയിരിക്കുന്നേ? കിടന്നുറങ്ങ്. ഇനി അങ്ങോട്ട് ഇങ്ങനെ തന്നെയാ, എന്നെ സഹിച്ചേ പറ്റൂ. ശരിയെന്നാ, ഗുഡ് നൈറ്റ്. ഇത്രയും പറഞ്ഞിട്ട് വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുക. ഇത് കണ്ട വിക്രം വേദയോട് പറയുക, ഓ നീയോ അച്ഛമ്മയും ചേർന്നുള്ള പ്ലാൻ ആണല്ലേ? ഇത് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന കരുതണ്ട, ഞാൻ നിനക്ക് വെച്ചിട്ടുണ്ടടി. അപ്പോഴേക്കും വേദ വിക്രമിനെ നോക്കി ചിരിച്ചിട്ട് നടച്ചു കിടക്കുക. ഇത് കണ്ട വിക്രം കട്ടിലോട്ട് കിടക്കുക. എന്നിട്ട് രണ്ടുപേരും ഉറങ്ങുന്നുണ്ട്. രാവിലെ ആയപ്പോഴേക്കും കമലവും വേദയും ഡൈനിങ് ടേബിളിൽ നിന്ന് സംസാരിക്കുക. അന്നേരം വിക്രം കാപ്പി കുടിക്കാനായി വരുന്നുണ്ട്. ഇത് കണ്ട കമല വിക്രമിന് കാപ്പിക്കെടുത്ത് കൊടുക്കുക. വേദ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വിക്രം വേദയെ കണ്ണുരുട്ടി നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താടി വേതാളം, നിനക്കിരിക്കാൻ വേറെ സ്ഥലമൊന്നുമില്ലേ? ഇത് കേട്ട് വേദ പറയുക, പിന്നെ ഞാൻ എവിടെ ഇരിക്കാനാ? നിങ്ങളുടെ മടി കയറിയിരിക്കാനോ? കസേരയിട്ട് ഇരിക്കുന്നത് ഇരിക്കാനാ? ഇത് കേട്ട് വിക്രമിനെ കമലത്തെ നോക്കണുണ്ട്. കമലം ചിരിച്ചുകൊണ്ട് വേദയുടെ അടുത്ത് വന്നിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്താ കുട്ടികൾ എങ്ങനെ? അച്ഛമ്മ ഇവിടെ ഇല്ലാത്തതിന്റെ കുറവ് നന്നായി കാണുന്നുണ്ട്. വിക്രമിനെ തളയ്ക്കാൻ അച്ഛമ്മയ്ക്കേ പറ്റൂ. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞിരുന്നു കുടുംബക്ഷേത്രത്തിൽ മോള് പോയി തൊഴണമെന്ന്. ഇത് കേട്ട് വേദ പറയുക, ഞാനും വിക്രവും കൂടി ഒരുമിച്ച് പോവാ ക്ഷേത്രത്തിൽ.
അല്ലേ വിക്രു? ഇത് കേട്ട് വിക്രം വേദയെ തുറച്ചു നോക്കുക. അപ്പോഴേക്കും കമലം വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, ഞാൻ വരുന്നില്ല, നീ ഒറ്റയ്ക്ക് പോയാ മതി. ഇത് കേട്ട് കമലം പറയുക, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയാ മതി. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, നിന്റെ കൂടെ അമ്പലത്തിൽ വന്ന് കിട്ടുന്ന നന്മയൊന്നും എനിക്ക് വേണ്ട. ഇത് കേട്ട് കമലം പറയുക, ഒന്ന് വായടക്കടാ, എപ്പോ നോക്കിയാലും വേദ മോളോട് നീ എന്തിനാണ് ഇപ്പോഴും ഇങ്ങനെ തറുതല പറയുന്നേ? മോള് നല്ലൊരു കാര്യമല്ലേ പറഞ്ഞത്, നിനക്കതനുസരിക്കാൻ എന്താ ഇത്ര മടി? ദേ വിക്രം, ഈ അമ്മയാ പറയുന്നേ, ഞാൻ പറയും പോലെ നീ കേട്ടാ മതി. നീ വേദമോളുടെ കൂടെ അമ്പലത്തിൽ പോയേ പറ്റൂ, രണ്ടുപേരും ഒരുമിച്ച് പോവും. ഇനി കൂടുതലൊന്നും ഇങ്ങോട്ട് പറയണ്ട. ഇപ്പോഴും അവന്റെ ഒരു വാശി. അച്ഛമ്മ പറഞ്ഞാൽ നിനക്ക് അനുസരിക്കാൻ അറിയാലോ, ഈ അമ്മ പറഞ്ഞാ കേക്കൊന്ന് ഞാനും നോക്കട്ടെ. ഇത് കേട്ട് വിക്രം പിന്നെ ഒന്നും മിണ്ടുന്നില്ല. വേദ അപ്പോൾ വിക്രമിനെ നോക്കി ചിരിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ആ പോവാ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കൈ കഴുകിയിട്ട് അവിടുന്ന് പോവാ. അപ്പോഴേക്കും കമലം വേദയോട് പറയുന്നുണ്ട്, മോള് പെട്ടെന്ന് റെഡിയായി വിക്രമിന്റെ കൂടെ അമ്പലത്തിൽ പോയിട്ട് വാ. വേദയപ്പോൾ ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോവാ. സെറ്റ് സാരിയൊക്കെ കൊടുത്ത് അടിപൊളിയായി വേദ വരുന്നുണ്ട്. ഇത് കണ്ട വിക്രം വേദ ഇങ്ങനെ നോക്കി നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, തമ്പുരാട്ടിക്ക് ഒരുങ്ങാൻ ഇത്രയും സമയം വേണോ? ഒന്ന് വണ്ടിയിലോട്ട് കേറ്. അങ്ങനെ രണ്ടുപേരും അമ്പലത്തിലോട്ട് പോവുക. അപ്പോഴേക്കും പോലീസ് ജീപ്പ് വന്ന് വിക്രമിന്റെ ബൈക്കിന്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുക. ഇത് കണ്ട വിക്രം പെട്ടെന്ന് ബൈക്ക് നിർത്തുന്നുണ്ട്. ഉടനെ വേദ ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോഴേക്കും എസ് ഐ വിക്രമിന്റെ അടുത്തേക്ക് പോണുണ്ട്. എന്നിട്ട് വിക്രമിനെ നോക്കി പറയുക, എടാ നിന്നെ ഞാൻ രണ്ടു ദിവസം കൊണ്ട് അന്വേഷിക്കുന്നുണ്ട്, നീ എല്ലാം ചെയ്തു വെച്ചിട്ട് മുങ്ങി നടക്കുമായിരുന്നോ? ഇനി മോൻ വന്ന് ജീപ്പിലോട്ട് കേറ്, ബാക്കിയെല്ലാം അങ്ങ് ചെന്നിട്ട് പറയാം. എല്ലാം നിന്നെ കൊണ്ട് താത്ത പറയിപ്പിക്കുന്നത് പോലെ ഞാൻ പറയിപ്പിക്കും. നിനക്ക് എല്ലാവരെയും അങ്ങോട്ട് കൊടുത്തല്ലേ ശീലമുള്ളൂ, ഇങ്ങോട്ട് കിട്ടി ശീലമില്ലല്ലോ. ഇന്ന് മോൻ ഈ എസ് ഐയുടെ ചൂടറിയും. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. വേദ ഇത് കേട്ട് ഭയന്ന് നിൽക്കുക. അപ്പോഴേക്കും എസ് ഐ പോലീസിനോട് പറയുന്നുണ്ട്, ഇവനെ പിടിച്ച് ജീപ്പിലോട്ട് കയറ്റി. അപ്പോഴേക്കും വിക്രം ചോദിക്കുക, ഞാൻ ചെയ്ത കുറ്റം എന്താ? അതറിഞ്ഞിട്ട് ഞാൻ വരുന്നുള്ളൂ. ഇത് കേട്ട് എസ് ഐ പറയുക, അത് നിനക്ക് അറിയണോ അല്ലേ? പറയാം. അപ്പോഴേക്കും പോലീസ് വിക്രമിനെ കൂട്ടി ജീപ്പിലോട്ട് കയറ്റുക. ഇത് കണ്ട് വേദ എന്ത് ചെയ്യണോന്നറിയാതെ ഇവിടെ തന്നെ നിൽക്കുക. വിക്രമെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. വേദ ഉടനെ ദർശനെ വിളിക്കാൻ ശ്രമിക്കുക. പെട്ടെന്ന് വേദ അറിയുന്നുണ്ട്, വേണ്ട, ശ്രീനി സാറിനെ വിളിക്കാം, ഇതിന് പിന്നിൽ എന്താണെന്ന് അദ്ദേഹത്തിനെ അറിയാവൂ. ഉടനെ വേദ ശ്രീനി സാറിനെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. ശ്രീനി സാറ് വേദയോട് പറയുക, കുട്ടി വിഷമിക്കണ്ട, ആ എസ് ഐക്ക് വിക്രമിനോട് തീരാത്ത പകയാ, അയാളുടെ പിന്നിൽ വേറെയും ചിലരുണ്ട്, വിക്രമിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനി സാറ് ഫോൺ കട്ട് ചെയ്യുക. വേദ അവിടെ നിന്ന് നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. വിക്രമിനെ പോലീസുകാർ തല്ലി ചതയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും എസ് ഐ വന്നിട്ട് വിക്രമിനോട് പറയുക, എടാ നീ എന്താ എന്നെ കുറിച്ച് കരുതിയത്? നിനക്ക് എന്തു ആവാന്നോ? അത് ഞാനുള്ളപ്പോ നടക്കില്ല. നീ ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുന്നേ ഞാൻ നിനക്ക് തരേണ്ടത് തന്നിരിക്കും. ആരാ നിന്നെ രക്ഷിക്കാൻ വരുന്നേന്ന് ഞാനൊന്ന് നോക്കട്ടെ. നീ ഇനി നെളിഞ്ഞു നടക്കില്ല, നിന്റെ കൈ ആരുടെ നേരെ പൊങ്ങത്തൂല്ല എന്ന് പറഞ്ഞിട്ട് വിക്രമിനെ വടി കൊണ്ട് കുറുക്കിൽ ഒരുപാട് അടി കൊടുക്കുക. അപ്പോഴേക്കും വിക്രം വേദന സഹിക്കാനാവാതെ അമ്മയെന്ന് വിളിച്ച് അലറി കരയുന്നുണ്ട്. വിക്രമിന്റെ മുതുക് ദേഹവുമെല്ലാം തല്ലി ചതയ്ക്കുക. എന്നിട്ട് എസ് ഐ തിരിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും വേദ പോലീസ് സ്റ്റേഷന് മുന്നിൽ വന്ന് നിൽക്കുക. ശ്രീനി സാറിനെ കാണാണ്ടായപ്പോൾ വേദ ദർശനെ വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ദർശന ഇത് കേട്ട് വേദയോട് പറയുക, വിക്രം തെറ്റുകാരനല്ലെന്ന് തനിക്ക് ഉറപ്പാണല്ലോ അല്ലേടോ? വേദ പറയുന്നുണ്ട്, ഞാനെല്ലാം പറഞ്ഞല്ലോ ദർശൻ, ആ എസ് ഐക്ക് വിക്രമിനോട് തീരാ തീരാത്ത പകയാ, അയാൾ മനഃപൂർവ്വം വിക്രമിനെ ദ്രോഹിക്കുന്നതാ. ഇത് കേട്ട് ദർശൻ പറയുക, ഞാൻ വിഷമിക്കണ്ട, വിക്രം അരമണിക്കൂറിനുള്ളിൽ പുറത്തിറങ്ങിയിരിക്കും. ഞാൻ ഫോൺ വെച്ചോ. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്ക് ഒരു വക്കീൽ വരുന്നുണ്ട്. വേദയുമായി സംസാരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ദർശൻ പറഞ്ഞിട്ട് വന്നതാ, കാര്യങ്ങളെല്ലാം അയാൾ പറഞ്ഞിട്ടുണ്ട്, എന്റെ കൂടെ വരൂ. അപ്പോഴേക്കും വേദയും വക്കീലും കൂടി സൈഡ് അടുത്തേക്ക് പോകുന്നുണ്ട്. വിക്രമിനെ കണ്ടത് വേദ സങ്കടത്തോടെ നോക്കുക. പോലീസുകാർ തല്ലിച്ചതച്ചതിന്റെ പാട് കണ്ട് വിക്രമിന്റെ മുഖം കണ്ട് വേദയുടെ നെഞ്ച് പൊട്ടുന്നുണ്ട്. അറിയാതെ കണ്ണൊക്കെ നിറയുക. അപ്പോഴേക്കും എസ് ഐനോട് വക്കീൽ സംസാരിക്കുക. എസ് ഐ പറയുന്നുണ്ട്, അങ്ങനെ ഇയാളെ വിട്ടയക്കാൻ പറ്റില്ല. അപ്പോഴേക്കും എസ് ഐയുടെ ഫോണിൽ ഒരു കോള് വരുന്നുണ്ട്. അപ്പോഴേക്കും എസ് ഐ ഹലോ എന്ന് ചോദിക്കുക. ഉടനെ സാറെന്ന് പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, ശരി സാർ, അയാളെ ഇപ്പൊ തന്നെ വിടാം. ഇത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തിൽ എസ് ഐ ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് വേദയെ നോക്കി പറയുന്നുണ്ട്, നിങ്ങൾ മുകളിലൊക്കെ നല്ല പിടിയുള്ള ആൾക്കാരെന്നറിയാം, എന്നും ഇതുപോലെ ഇവൻ രക്ഷപ്പെട്ടു എന്ന് വരില്ല. എന്നിട്ട് എസ് ഐ വക്കീലിനോട് പറയുക, അവനെ വിട്ടയക്കാം, നിങ്ങൾ പൊക്കോ. ഇത് കേട്ട് വക്കീൽ വേദയെ നോക്കി പറയുക, ശരിയെന്നാ ഞാൻ പോവാ. വേദ ശരിയെന്ന് പറയുന്നുണ്ട്. ഉടനെ വേദ വിക്രമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. വിക്രമിനെ കണ്ട് വേദ എസ് ഐയോട് ചോദിക്കുക, നിങ്ങൾ എന്തിന്റെ പേരിലാ വിക്രമിനെ തല്ലി ചതച്ചത്? ഇതിനെതിരെ നിങ്ങളുടെ പേര് നടപടി എടുത്തിരിക്കും. വേദ ശങ്കരനാരായണനാ പറയുന്നേ. അപ്പോഴേക്കും പോലീസ് വിക്രമിനെയും കൂട്ടി നടന്നു വരുന്നുണ്ട്. വേദ അപ്പോൾ വിക്രമിനെ പോയി താങ്ങി പിടിക്കുക. ഇത് കണ്ട് എസ് ഐ ഒന്നും മിണ്ടാതെ നിൽക്കുക. വേദ വിക്രമിനെയും കൂട്ടി പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീനി സാർ ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് വിക്രമിനോട് പറയുക, ഡി ജി പി കുറച്ചു മുന്നേ എസ് ഐനെ വിളിച്ചത്. ശ്രീനി സാർ പറഞ്ഞു വിക്രമിനെയും കൂട്ടി വീട്ടിലേക്ക് പോവാൻ, വണ്ടിയിലോട്ട് കേറ്. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് ആ കാറിൽ രണ്ടുപേരും വീട്ടിലോട്ട് പോകുന്നുണ്ട്. വിക്രം വേദയോട് പറയുക, വീട്ടിലാരും ഇതറിയണ്ട. വേദ അപ്പൊ പറയുക, ഞാൻ പറയില്ല. വിക്രമിനെ കണ്ട് വേദയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഇടത്തെപ്പോഴേക്കും വിക്രമിനെയും കൂട്ടി വേദ നടന്നു വരുക. ഇത് കണ്ട് നന്ദിനി ഉടനെ വിളിക്കുക, അമ്മേ ശ്രീചേട്ടത്തി നിങ്ങോട്ട് ഓടി വന്നേ. പെട്ടെന്ന് വിക്രമിന്റെ അടുത്തേക്ക് പോണുണ്ട്. കമലം വിക്രമിനെ കണ്ടത് ഓടി വരുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയേ? പുഴിക്ക് വേദ പറയുക, ബൈക്കിൽ നിന്നൊന്ന് വീണതാ, എനിക്കൊന്നും പറ്റിയില്ല. ഇത് കേട്ട് കമലം പറയുക, സൂക്ഷിച്ച് വണ്ടി ഓട്ടിച്ചൂടെ വിക്രം, വേറെന്തെങ്കിലും പറ്റിയോ എന്റെ മോനെ? വിക്രം പറയുന്നുണ്ട്, ഇല്ലമ്മേ എനിക്കൊന്ന് കിടക്കണം, ദേഹമൊക്കെ നല്ല വേദനയുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം നടന്നു പോണുണ്ട് മുറിയിലോട്ട്. അപ്പോഴേക്കും നന്ദിനി പറയുക, ഇവളെയും കൂട്ടിയല്ലേ പോയത്, ഇവളെ ഈ വീട്ടിന്റെ ശാപമാ, അവന്റെ ജീവിതം നശിപ്പിക്കാനായി എന്ന പിശാചി. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് പോവുക. വേദ ഉടനെ അടുക്കളയിൽ പോയി വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് വേദ കമലത്തിനോട് പറയുന്നുണ്ട്, ദേഹം നല്ല വേദനയുണ്ടെന്നമ്മേ, ഞാനൊന്ന് ആവി പിടിച്ചു കൊടുക്കാം. കമലം പറയുന്നുണ്ട്, ശരി മോളെ. വേദ പോകുന്നത് കമലം നോക്കി നിൽക്കുന്നുണ്ട്. വേദ വിക്രമിന്റെ അടുത്തേക്ക് പോണുണ്ട്. എന്നിട്ട് പറയുക, എന്തിനാ എസ് ഐക്ക് നിങ്ങളോട് ഇത്രയും ശത്രുത? ഇത് കേട്ട് വിക്രമൊന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ആവി പിടിച്ചു തരാം, വേദന പെട്ടെന്ന് മാറും എന്ന് പറഞ്ഞിട്ട് വേദ ആവി പിടിച്ചു കൊടുക്കുക. വിക്രം അയ്യോന്ന് വിളിക്കുക. ഇത് കണ്ട് വേദ സങ്കടം സഹിക്കാനാവാതെ കണ്ണിൽ നിന്നും കണ്ണീരൊക്കെ വരുന്നുണ്ട്. വേദയുടെ മനസ്സ് പിടയുക വിക്രമിന്റെ അവസ്ഥ കണ്ട്. എന്നിട്ട് വേദ അവിടെ നിന്ന് പോവുക.
പിറ്റേ ദിവസം വേദ ചായയുമായി വിക്രമിന്റെ മുറിയിലോട്ട് പോവാ. വിക്രം കിടക്കുന്നത് കണ്ട് വേദ സങ്കടത്തോടെ നോക്കുക. അപ്പോഴേക്കും വിക്രം ഉണരുന്നുണ്ട്. വേദ അപ്പോൾ അടുത്ത് പോയി വിക്രമിനോട് പറയുന്നുണ്ട്, ഇപ്പൊ വേദനയുണ്ടോ? ഇതാ ചായ, ഇത് കുടിക്ക്. ഇത് കേട്ട് വിക്രം അതിയെ കട്ടിൽ നിന്ന് എഴുന്നേക്കുക. ഉടനെ വേദ ചായ അവിടെ വെച്ചിട്ട് വിക്രമിനെ പിടിച്ചിരുത്തുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദ ഇങ്ങനെ നോക്കും. അപ്പോഴേക്കും വേദ ചായ എടുത്ത് വിക്രമിന് കൊടുക്കുക. വിക്രം കുടിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എന്തായാലും ഇന്നൊരു ദിവസം നിങ്ങൾക്ക് ഇവിടെ നിന്ന് എങ്ങോട്ടും പോകാൻ പറ്റില്ല, അടങ്ങി കിടക്കിവിടെ. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കിട്ടുന്നത് നല്ലതാ, നിങ്ങളുടെ കയ്യിലിരിപ്പ് അത്ര മോശമൊന്നും അല്ലല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ ഇവിടെ നിന്ന് പോയി തരാമോ? ഇത് കേട്ട് വേദ പോവാ. അപ്പോഴേക്കും ശ്രീനി സാറ് വിക്രമിനെ കാണാനായി വീട്ടിലോട്ട് വരുവാ. ഇത് കണ്ട് വേദ ശ്രീനി സാറിനോട് പറയുന്നുണ്ട്, വിക്രം അപ്പുറത്ത് കിടക്കുക, ഞാൻ പോയി വിളിച്ചിട്ട് വരാം, സാർ ഇവിടെ ഇരിക്ക്. ഇത്രയും പറഞ്ഞിട്ട് വേദ വിക്രമിനെ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. വിക്രമിനോട് പറയുക, ശ്രീനി സാറ് വന്നിരിക്കുക, നിങ്ങൾ അങ്ങോട്ടൊന്ന് വന്നേ. ഇത് കേട്ട് വിക്രം കട്ടിൽ നിന്ന് എഴുന്നേക്കുക. കട്ടിലോട് ചോദിക്കുക, ശ്രീനി സാറോ ഇവിടെ വന്നോ? ഛേ, സാറെന്തിനാ ഇങ്ങോട്ട് വന്നേ? പെട്ടെന്ന് വിക്രം ശ്രീനി സാറിന്റെ അടുത്തേക്ക് പോവുക. കൂടെ വേദയും പോകുന്നുണ്ട്. വിക്രമിനെ കണ്ട് ശ്രീനി സാർ ചോദിക്കുക, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, ആ എസ് ഐ ഒരുപാട് തല്ലിയല്ലേ നിന്നെ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്നോടുള്ള ദേഷ്യവും വൈരാഗ്യവും അല്ലേ, അയാൾ എന്നെ തല്ലി തീർത്തു, എന്നാലും അയാൾക്ക് എന്നോടുള്ള പക മാറിയിട്ടില്ല. അപ്പോഴേക്കും മാഷ് വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം പരിഭ്രമിച്ചിരിക്കുക, എന്തെങ്കിലും പറയുമെന്ന് കരുതി. വേദ ശ്രീനി സാറിനോട് പറയുന്നുണ്ട്, ഇത് അച്ഛനാ. അപ്പോഴേക്കും ശ്രീനി സാർ പറയുക, ആ എനിക്കറിയാലോ. അപ്പോഴേക്കും മാഷ് പറയുക, നിങ്ങളെക്കുറിച്ച് ഞാനും കേട്ടിട്ടുണ്ട്, എന്റെ മകനിപ്പോൾ അച്ഛനെയും അമ്മയും കാൾ വലുത് നിങ്ങളാ, ദൈവത്തിന്റെ സ്ഥാനത്താ നിങ്ങളെ കാണുന്നേ. അതുകൊണ്ട് തന്നെ ഇവനിപ്പോൾ ഒരു ഗുണ്ടയായിട്ട് അറിയപ്പെടുന്നേ, നാട്ടിലെ തെമ്മാടി, നിങ്ങളുടെ കൂലി തല്ലുകാരൻ. അങ്ങനെ ഒരു സ്ഥാനം നിങ്ങൾ എന്റെ മകന് നേടിക്കൊടുത്തു. ഇത് കേട്ട് വിക്രം അവിടെ നിന്ന് എഴുന്നേറ്റ് പറയുക, അച്ഛനെന്താ ഇങ്ങനെ സംസാരിക്കുന്നേ? വീട്ടിലൊരാൾ വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ പറയുന്നേ? ഇത് കേട്ട് ശ്രീനി സാർ പറയുക, വിക്രം നീ മിണ്ടാതിരിക്കെ, അച്ഛന് പറയാനുള്ളത് പറയട്ടെ. അപ്പോഴേക്കും മാഷ് പറയുക, കണ്ടോ, നിങ്ങൾ ഒരാളെ കൊല്ലാൻ പറഞ്ഞ അതും ഇവൻ ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി എന്നെയും എന്റെ കുടുംബത്തെ വരെ ഇവൻ ഉപേക്ഷിക്കും. ഒരുപാട് സ്വപ്നങ്ങളോടെയാ ഇവനെ ഞാൻ വളർത്തിയത്. ഇതെല്ലാം ഇവൻ തന്നെ നശിപ്പിച്ചു. അവസാനം ഇവൻ നിങ്ങൾക്ക് കാവലായി. ഇതാ ഇപ്പൊ അവന്റെ ജീവിതം. അതങ്ങനെ ആക്കിയത് നിങ്ങൾ തന്നെയാ. നിങ്ങളുമായുള്ള കൂട്ട് എന്നിവ അവസാനിപ്പിക്കുവോ, അന്നേ ഇവൻ നന്നാവൂ. ഇത്രയും പറഞ്ഞിട്ട് മാഷകത്തോട്ട് പോകും. ഇതെല്ലാം കേട്ടുകൊണ്ട് വേദ നിൽക്കുന്നുണ്ട്. മാഷ് കമലത്തിനോട് പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോണ്ട. അപ്പോഴേക്കും ശ്രീനി സാർ വിക്രമിനോട് വാത്സല്യത്തോടെ പറയും, എനിക്കെല്ലാം മനസ്സിലായടോ, താൻ വിഷമിക്കണ്ട. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, സാർ അച്ഛൻ പറഞ്ഞതൊന്നും സാറ് കാര്യാക്കണ്ട, സാർ എന്നോട് ക്ഷമിക്കണം. ഇത് കേട്ട് ശ്രീനി സാർ പറയുക, എന്നോട് എന്തിനാടോ ക്ഷമ ചോദിക്കുന്നേ? തന്റെ അച്ഛൻ പറഞ്ഞത് ശരിയല്ലേ? തന്റെ ജീവിതം ഞാനായിട്ട് നശിക്കുന്നത് കാണാൻ തന്റെ അച്ഛൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ചെയ്ത തെറ്റാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. തന്നെ ഒരിക്കലും കൂടെ നിർത്താൻ പാടില്ലായിരുന്നു. നമുക്ക് പിന്നെ സംസാരിക്കാം, ശരിയെന്നാ ഇറങ്ങുക. വേദയെ നോക്കി ചിരിച്ച ശേഷം ശ്രീനി സാർ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമിന് മാഷിനോട് ദേഷ്യം തോന്നുക. ശ്രീനി സാറിനെ അപമാനിച്ചു വിട്ടു എന്ന തോന്നലിൽ തന്നെ വിക്രം അകത്തേക്ക് പോവുക. എന്നിട്ട് വിക്രം ചെന്ന് വിളിക്കുക. അപ്പോഴേക്കും കമലവും ശ്രീജയും നന്ദിനിയും വിനായകനും എല്ലാവരും വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. കമലം ചോദിക്കുക, എന്താ മോനെ കാര്യം? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അമ്മ അച്ഛൻ ഇങ്ങോട്ടൊന്ന് വിളിച്ചേ, എനിക്ക് അച്ഛനോട് സംസാരിക്കണം. കമലം പറയുന്നുണ്ട്, അതൊക്കെ പറയടാ, നിനക്ക് എന്താ അച്ഛനോട് പറയാനുള്ളത്? അപ്പോഴേക്കും മാഷ് വിക്രമിന്റെ അടുത്തേക്ക് വരുക. അപ്പോഴേക്കും വിക്രം പറയുക, എന്നെ കാണാൻ വരുന്നവരെ അപമാനിച്ചു വിടാനും എന്നെ കുറിച്ച് കുറ്റം പറയാനും അച്ഛൻ എന്താ കാര്യം? അച്ഛന്റെ സ്വപ്നങ്ങൾക്കൊത്ത് വളരാൻ പറ്റാത്തൊരു മകനാ ഞാൻ. പക്ഷേ എല്ലാവരുടെയും മുന്നിൽ എന്നെ ഇങ്ങനെ ചവിട്ടി തേക്കുന്നത് എന്തിനാ? അപ്പോൾ മാഷ് പറയുന്നുണ്ട്, അവരെ പോലുള്ളവർക്ക് വന്ന് കയറേണ്ട വീടല്ല ഇത്, അവരെ പോലുള്ളവരുടെ വാലാട്ടിപ്പട്ടിയല്ലേ നീ. ഇത് കേട്ട് വിക്രം ശബ്ദമുയർത്തി മാഷിനോട് പറയുന്നുണ്ട്, എത്ര പേരുടെ കൂടെയാ വാലാട്ടി നടന്നത്? അച്ഛന് ഞാനിപ്പോ ഒരു ബാധ്യതയാ. ഇങ്ങനൊരു മകൻ ഉണ്ടെന്ന് പറയുന്നത് പോലും അച്ഛന് നാണക്കേടാ. ഇപ്പോൾ എന്നെ ആർക്കും വേണ്ട. ജയിച്ചവർക്ക് ആയിരം അവകാശികളാ, തോറ്റവരെന്നും ഒറ്റയ്ക്ക്. അതാ എന്റെ അവസ്ഥ. ഇത് കേട്ട് എല്ലാവരും അതിശയത്തോടെ നോക്കുക. അച്ഛന്റെ മുന്നിൽ മുഖത്തെ നോക്കി സംസാരിക്കാൻ മടിയുള്ള വിക്രം ഇത്രയും ഒച്ചയിൽ മാഷിനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ വേദ തന്നെ അമ്പരന്ന് നിൽക്കുക. എന്നിട്ട് വിക്രം മാഷിനോട് പറയുക, അച്ഛന് വേണ്ടത് എല്ലാരും അറിയപ്പെടുന്ന ഒരു മകനെയാ. അങ്ങനെയല്ലെന്ന് കണ്ടപ്പോൾ എന്നോട് വെറുപ്പായി. എല്ലാവരുടെ മുന്നിൽ എന്നെ ഒരു കോമാളിയാക്കി ചവിട്ടി തേച്ചു. എല്ലാം ഞാൻ സഹിച്ചു. ഇപ്പോ ശ്രീനിസാറിന്റെ മുന്നിലും എന്നെ ഒന്നും അല്ലാത്തവനാക്കി. അച്ഛനിപ്പോ സന്തോഷായല്ലോ. എല്ലാം കേട്ട് നിശ്ചലമായി നിൽക്കുക മാഷ്. വിക്രമിന്റെ ശബ്ദത്തിന് മുന്നിൽ ഒരു വാക്ക് മിണ്ടാവാനാവാതെ തരിച്ചു നിൽക്കുക മാഷ്. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, നിർത്തടാ, നീ ആരുടെ മുന്നിലാ ഈ ശബ്ദമുയർത്തി സംസാരിക്കുന്നതെന്ന് നിനക്കറിയാമോ? വിക്രം പറയുന്നുണ്ട്, അറിയാമേ, മനസ്സിൽ കെട്ടിക്കിടന്നതെല്ലാം അറിയാതെ പുറത്തോട്ട് വന്നതാ, എന്നോട് ക്ഷമിക്കമ്മേ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. മാഷ് ഒരക്ഷരം മിണ്ടാതെ മുറിയിലോട്ട് പോവുക. കുറച്ചു സമയം കസേരയിൽ തന്നെ നിൽക്കുന്നുണ്ട്. കമലം അടുത്തേക്ക് പോയി പറയുക, മാഷേ വിക്രമിനോട് ക്ഷമിക്കും മാഷെ, അവന്റെ വിഷമം കൊണ്ട് പറഞ്ഞതാ, അവനെ വെറുക്കല്ലേ. ഇത്രയും പറഞ്ഞിട്ട് മാഷിന്റെ തോളിൽ പിടിച്ച് കരയുക. സങ്കടം അടക്കി പിടിച്ച് മാഷ് കമലത്തോട് പറയുന്നുണ്ട്, ഞാൻ കുറച്ചു നേരം ഇവിടെ നിന്ന് പോവോ, എനിക്ക് തനിച്ചിരിക്കണം. ഇത് കേട്ട് കമലം നീര് തുടച്ചുകൊണ്ട് ഇവിടെ നിന്ന് പോണുണ്ട്. അപ്പോഴേക്കും മാഷ് അകത്ത് നിന്നും കഥ കടയ്ക്കുക. എന്നിട്ട് നിന്നും കണ്ണീര് വന്നുകൊണ്ടേയിരിക്കുക. പെട്ടെന്ന് മാഷ് ബാത്റൂമിലോട്ട് പോവുക. ഷവർ തുറ അതിന്റെ മുന്നിൽ നിന്നും പൊട്ടി പൊട്ടി കരയുക. പുറത്ത് കേൾക്കാതിരിക്കാൻ ഓർത്തുകൊണ്ട് വായ് അടച്ചു പിടിക്കുന്നുണ്ട്. മാഷിന്റെ ഉള്ളിലെ സങ്കടമെല്ലാം കരഞ്ഞു തീർക്കുക. വിക്രമിന്റെ വാക്കുകൾ കേട്ട് അച്ഛന്റെ മനസ്സ് പിടയുന്നുണ്ട്. ആരെയും ഒന്നും അറിയിക്കാതെ എല്ലാം ആ മുറിക്കുള്ളിൽ കരഞ്ഞു തീർക്കുക. പുറത്ത് കേൾക്കാതിരിക്കാൻ മാഷ് ശ്രമിക്കുന്നുണ്ട്. വിക്രം ഉടനെ ഡ്രസ്സൊക്കെ മാറി ബൈക്കിൽ കയറി പോവുക. ഏതാ വിക്രമിന്റെ അടുത്തേക്ക് പോകും മുന്നേ വിക്രം പോയിട്ടുണ്ടായിരുന്നു. രാത്രിയായിട്ട് വിക്രം വന്നിട്ടുണ്ടായിരുന്നില്ല. കിടക്കാൻ നേരം മാഷിനോട് കമലം സംസാരിക്കാനായിട്ട് നിൽക്കുക. അപ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ കിടക്ക്. ഇത് കേട്ട് കമലം പിന്നൊന്നും പറയുന്നില്ല. മാഷ് തിരിഞ്ഞു കിടക്കുക. കമലം അപ്പോഴേക്കും മാഷിനെ നോക്കിയിട്ട് കറണ്ടണയ്ക്കുക. മാഷ് ഉറങ്ങാണ്ട് എല്ലാം ആലോചിച്ചുകൊണ്ട് കിടക്കുക. വേദ വിക്രമിനെയും കാത്ത് കൈവരിയിലിരിക്കുക. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. വേദയെ കണ്ടതൊന്നും മിണ്ടാതെ മുറിയിലോട്ട് പോവുക. അത് കണ്ട വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോണുണ്ട്. എന്നിട്ട് പറയുക, എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് നിങ്ങൾ പോയല്ലേ? എന്താ നിങ്ങൾ അച്ഛനോട് ഇന്ന് പറഞ്ഞതെന്ന് വല്ല ബോധമുണ്ടോ? മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം അച്ഛനെ കുറ്റം പറയാൻ നിങ്ങൾക്ക് എന്ത് അവകാശമുള്ളത്? ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും വേദ പറയുക, ഇന്ന് നിങ്ങൾ ആ പാവ അച്ഛന്റെ മനസ്സ് ഒരുപാട് വേദനിപ്പിച്ചു, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ കഴിഞ്ഞു? ഇത് കേട്ട് വിക്രം പറയുക, നിനക്ക് എന്തറിയാം എന്നെ കുറിച്ച്? ഇതൊന്നുമല്ല വിക്രം, എല്ലാരും കൂടി ഇങ്ങനെ ആക്കിയതാ. എല്ലാം അറിയാഞ്ഞിട്ടും അച്ഛനും എന്നെ തള്ളിക്കളഞ്ഞു. എന്നിട്ട് ഞാനെല്ലാം സഹിച്ചു എന്റെ അമ്മയ്ക്ക് വേണ്ടി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് തന്നെ. എന്നിട്ടും വീണ്ടും വീണ്ടും അച്ഛൻ എന്റെ നെഞ്ചിലോട്ടാ കുത്തുന്നത്. എനിക്കും നോവും, എന്റെ ഉള്ളിലുണ്ട് ഒരു ഹൃദയം, അതച്ഛൻ കാണാൻ ശ്രമിച്ചില്ല. ഇത് കേട്ട് വേദ പറയുക, നിങ്ങളുടെ ഭാഗത്ത് ശരി കാണും, പക്ഷേ ഇത്രയും ഒച്ചയിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നിങ്ങളല്ലേ അച്ഛന് സ്വപ്നം വളർത്തി കൊടുത്തത്? നിങ്ങൾ ഇങ്ങനെയായിരുന്നോ? പണ്ട് നിങ്ങൾ ഇങ്ങനെയായിരുന്നോ? എല്ലാം നിങ്ങളാ കാരണം. ആ അച്ഛന്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണവും നിങ്ങൾ തന്നെയാ. അങ്ങനെയല്ലേ നിങ്ങൾ ജീവിച്ചത്? നിങ്ങൾ അച്ഛനും മകനും ഇങ്ങനെയായിരുന്നില്ലേ? ഇത് കേട്ട് വിക്രം വേദയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആദ്യം നിർത്ത്, എനിക്കൊന്ന് ഉറങ്ങണം. വിക്രം ആകെ വിഷമിച്ചിരിക്കുന്നത് കണ്ട് വേദ പിന്നെ ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പറയുക, ശരി നിങ്ങൾ ഉറങ്ങിക്കോ. രാവിലെ ആയപ്പോഴേക്കും ശ്രീനി സാറ് വിക്രമിനെ വിളിക്കണുണ്ട്. വിളിച്ചിട്ട് പറയുക, താനൊന്ന് എന്റെ വീട് വരെ ഒന്ന് വരണം. ഇത് കേട്ട് വിക്രം ചോദിക്കുക, എന്താ സാർ? എന്തായാലും പറഞ്ഞോളൂ, അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ തന്നെ വരാം. ഇത് കേട്ട് ശ്രീനി സാറ് പറയുക, തിടുക്കം കാട്ടണ്ട, താൻ വരുമ്പോൾ എന്നെ ഒന്ന് വിളിക്ക്. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനി സാറ് ഫോൺ കട്ട് ചെയ്യുക. വിക്രം ഡ്രസ്സൊക്കെ മാറി ശ്രീനി സാറിനെ കാണാനായി പോകുന്നുണ്ട്. വിക്രമിനെ കണ്ട ശ്രീനി സാറ് വിക്രമിനോട് പറയുന്നുണ്ട്, നിന്നോടൊരു കാര്യം പറയാനാ ഞാൻ നിന്നോട് ഇപ്പോൾ ഇവിടെ വരാൻ പറഞ്ഞത്. വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ സാർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇത് കേട്ട് ശ്രീനി സാർ പറയുക, താൻ എനിക്ക് നല്ലൊരു സുഹൃത്തിന്റെ ഒരു മകനെ പോലെയാ ഞാൻ നിന്നെ കണ്ടത്. ഇപ്പോഴും അങ്ങനെ തന്നെയാ. നീ എന്റെ കൂടെ ഉള്ളപ്പോൾ എനിക്കതൊരു ബലം തന്നെയാണ്. പക്ഷേ ഇനിയും തന്നെ എന്റെ കൂടെ കൂട്ടിയാൽ അത് ഞാൻ ചെയ്യുന്ന തെറ്റായിരിക്കും. എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടി ഞാൻ എന്റെ കൂട്ട് വിടുന്നതാ നല്ലത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, സാറെന്താ ഇങ്ങനെ പറയുന്നേ? ഇതിനിപ്പോ എന്താ സംഭവിച്ചേ? സാർ ഇങ്ങനെയൊന്നും പറയല്ലേ. ഇത് കേട്ട് ശ്രീനി സാർ പറയുക, ആ നന്നായി ജീവിക്കണം, അത് കാണാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ എന്റെ കൂടെ നടന്ന് നശിക്കാനുള്ളതല്ല തന്റെ ഈ ജീവിതം. എന്തെങ്കിലുമൊക്കെ ആയി തീരണോടോ? വീട്ടുകാരുടെ മുന്നിൽ നല്ല ആളായി കാണിക്കണം. ശ്രീനി സാറ് സങ്കടത്തോടെ പറയുക, നിനക്ക് എപ്പോ വേണമെങ്കിലും എന്റെ സഹായം ആവശ്യപ്പെടാം, എന്റെ മനസ്സിൽ നിനക്കൊരിടമുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, തിരിച്ചൊന്നും ഇങ്ങോട്ട് പറയണ്ട, നിനക്ക് ഇവിടെ നിന്ന് പോവാം. ഇത് കേട്ട് വിക്രം വിഷമത്തോടെ ഇവിടെ നിന്നും പോകുന്നുണ്ട്. വിക്രം വരുന്ന വഴിയിലൊക്കെയും പുതിയൊരു ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നുണ്ട്. ശ്രീനി സാറിനെ പിരിഞ്ഞതിന്റെ വേദനയും ഉള്ളിലുണ്ടെങ്കിലും ശ്രീനി സാറിന്റെ ഓരോ വാക്കുകളും വിക്രമിന്റെ മനസ്സിലെ ചിന്തകൾ കടന്നു വരുന്നുണ്ട്. വീട്ടിലേക്ക് വന്ന വിക്രമിനെ കണ്ട് വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോവാ. എന്നിട്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. ആ മുഖത്ത് ചെറിയൊരു ചിരി, സന്തോഷമൊക്കെ കാണുന്നുണ്ട്. ഇത് കണ്ട വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. സന്തോഷം വേദയെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, നീ ഇങ്ങ് അടുത്തേക്ക് വാ. ഇത് കേട്ട് വേദ വിക്രമിന്റെ അരികിലോട്ട് പോവാ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ പോയ പോലെ അല്ലല്ലോ തിരിച്ചു വന്നത്, ലോട്ടറി എന്തെങ്കിലും അടിച്ചോ? മുഖത്ത് നല്ല തെളിച്ചം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതെന്താന്ന് പറയാൻ പറ്റില്ല, പക്ഷെ കാണിച്ചു തരാം. ഇത്രയും പറഞ്ഞിട്ട് വേദയുടെ കൈ പിടിച്ച് വേദയെ കറക്കി എന്നോട് ചേർത്ത് നിർത്തുന്നുണ്ട്. ഇത് കണ്ട വേദ ഒരു നിമിഷം സ്വയം മറന്ന് വിക്രമിനെ പ്രണയത്തോടെ നോക്കുക. വിക്രം തിരിച്ചും വേദയുടെ മുഖം തന്റെ അരികിലേക്ക് ചേർത്ത് പിടിക്കുക. എന്നിട്ട് വിക്രം വേദയോട് പറയുക, ഇതാണ് കാര്യം, നീ എന്തെങ്കിലും അറിയണോ? ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുക.